ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെ റൂമിലേക്ക് എത്തിയ ആതിര കുഞ്ഞുമായി നിൽക്കുന്ന അർച്ചനയെ കണ്ട് വല്ലാതെ രോഷാകുലയാകുന്നു. ദേഷ്യത്തോടെ ആതിര പറഞ്ഞു, അല്ല, എന്റെയും സന്ദീപിന്റെയും സ്ഥാനത്ത് സച്ചിയേട്ടനും എന്റെ ഈ ചേച്ചിയുമായിരുന്നെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? ഇങ്ങനെയൊക്കെ നിങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഇത് കേട്ട മീരടുത്ത് ചോദിച്ചു, ആതിരെ നീ ഇത്രയേറെയൊക്കെ ബഹളം വയ്ക്കാൻ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? അർച്ചന കുഞ്ഞിനെ ഒന്ന് എടുത്തു എന്ന് വെച്ച് നിന്റെ കുഞ്ഞൊന്നും പൊള്ളിയൊന്നും പോയിട്ടില്ലല്ലോ, ആ കുഞ്ഞിന് പൊള്ളലൊന്നും ഏൽക്കില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ആതിര പറഞ്ഞു, ഇല്ല അതൊക്കെ ശരി തന്നെ, പക്ഷേ ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, എനിക്കിഷ്ടമല്ല ഇവരെന്റെ കുഞ്ഞിനെ എടുക്കുന്നത്, അതിൽ എനിക്കൊട്ടും ഇഷ്ടമല്ല എന്ന് എത്ര തവണ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ച് ആതിര ബഹളം വെച്ചു. ഇത് കേട്ടതും സച്ചി ആകെ ടെൻഷനോടെ ചാടി എഴുന്നേൽക്കുമ്പോ അർച്ചന കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് എന്ത് പറയാനെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോ ആതിര പറഞ്ഞു, എന്റെ കുഞ്ഞിനെ എന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിന് മരുന്ന് കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടത്തി വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കുഞ്ഞിനെ ഇവരുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കാനായിരുന്നോ എന്ന് ആതിര ദേഷ്യപ്പെടുന്നു. എന്തായാലും നിങ്ങളെല്ലാവരും കുഞ്ഞിന് മരുന്ന് കൊടുക്കാനെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കുന്നത് ശരിക്കും എന്നെ ഉറക്കിക്കിടത്തിന് ശേഷം കുഞ്ഞുമായി പോകുന്നത് ഇവരുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു മരുന്ന് ഉണ്ടോ എന്റെ കുഞ്ഞിന് കൊടുക്കാനായിട്ട് എന്ന് ആതിര ദേഷ്യപ്പെട്ടു. ഇത് കേട്ടുകൊണ്ടിരുന്ന സന്ദീപ് പറഞ്ഞു, ആതിരെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പോഴേക്കും സന്ദീപിന്റെ അരികിലേക്ക് ആതിര എത്തിയിട്ട് പറഞ്ഞു, ആ സന്ദീപേ, പലതവണ ഞാൻ സന്ദീപിനോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ എന്റെ കുഞ്ഞിനെ ഇവരെടുക്കുന്നതിൽ എനിക്ക് യാതൊരു ഇഷ്ടവുമില്ല എന്ന്. എന്നിട്ടും സന്ദീപ് അതൊന്നും കേൾക്കാറില്ലല്ലോ. ഞാൻ പറയുന്നതല്ല സന്ദീപ് അനുസരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് അനുസരിക്കുകയും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. പക്ഷേ എന്റെ കുഞ്ഞിനെ ഇവരെടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ചില ആഗ്രഹങ്ങളും ചില തീരുമാനങ്ങളൊക്കെ അല്പമെങ്കിലും ഒന്ന് അംഗീകരിച്ചു തരണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം കേട്ട മീരെടുത്തി പറഞ്ഞു, അച്ചു നീ ആ കുഞ്ഞിനെ ഇങ്ങ് തന്നേക്ക്, ഇനി ഈ കുഞ്ഞിനെ നീ എടുത്തിട്ട് ആ കുഞ്ഞിന് വല്ല പൊള്ളലേറ്റാലോ എന്ന് പറഞ്ഞ് മീരെടുത്തി കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയി മരുന്ന് കൊടുത്തോളാം എന്ന് പറഞ്ഞ് മീരെടുത്തി കുഞ്ഞുമായി പോകാൻ തുടങ്ങുന്നത് കണ്ട് ആതിര പറഞ്ഞു, അതെ ഇനി ആരും എന്റെ കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ വാങ്ങിക്കണ്ട, എന്ത് എന്ത് മരുന്നാന്ന് വെച്ചാൽ അത് എന്റെ കയ്യിലേക്ക് തന്നാ മതി, ഞാൻ തന്നെ കുഞ്ഞിന് മരുന്ന് കൊടുത്തോളാം. ഇനിയിപ്പോ ആ മരുന്ന് അങ്ങനെ ഒരു മരുന്നുണ്ടോ എന്ന് പോലെ എനിക്കിപ്പോ സംശയമാണ് എന്ന് ആതിര ദേഷ്യപ്പെടുമ്പോ സന്ദീപ് പറഞ്ഞു, ആതിരെ നീ എന്തൊക്കെയാ ഈ സംസാരിക്കുന്നത്, എന്തൊക്കെയാ ഈ പറയുന്നത്? കുഞ്ഞിന് ഓരോ മണിക്കൂർ ഇടവിട്ടാണ് മരുന്ന് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ആതിര ചോദിച്ചു, അതിന് ഞാൻ കൊടുത്തോളാം എന്റെ കുഞ്ഞിനുള്ള മരുന്ന്, അതിപ്പോ ഞാൻ കൊടുക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ആ മരുന്ന് എന്റെ കയ്യിൽ തന്നാ മതി, ഞാൻ തന്നെ കൊടുത്തോളാം. അല്ലാതെ എന്റെ അച്ഛനും അമ്മയുമാണ് കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കേണ്ടത്, അതല്ലാതെ മറ്റാരുമല്ല എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉടനെ സന്ദീപ് പറഞ്ഞു, ആതിരെ നിനക്ക് എന്താ അറിയാമോ, നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഞ്ഞിന് മരുന്ന് കൊടുക്കുന്ന എന്തിനാണെന്നും കുഞ്ഞിന് എന്താ പ്രശ്നമെന്നും നിനക്കറിയാമോ എന്ന് സന്ദീപ് ദേഷ്യപ്പെട്ട് കാര്യം പറയാനായി ഒരുങ്ങുന്ന നിമിഷം അർച്ചന വേഗം സന്ദീപിനെ തടഞ്ഞു. സന്ദീപേ വേണ്ട. അത് കേട്ടതും സന്ദീപും സച്ചിയും അർച്ചനയെ നോക്കി. ഉടനെ തന്നെ അർച്ചന കുഞ്ഞുമായി നേരെ ആതിരയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ദാ ദാ ആതിരെ നീ കുഞ്ഞിനെ പിടിച്ചോ. അങ്ങനെ കുഞ്ഞിനെ കയ്യിലേക്ക് കൊടുത്തതിന് ശേഷം ആതിര കുഞ്ഞിനെ എടുത്തതും അർച്ചനയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുഞ്ഞുങ്ങൾക്ക് അസുഖം ഉണ്ടാകും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്റെ കുഞ്ഞിന് മാറാരോഗമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ കുഞ്ഞിനുള്ള മരുന്ന് ഞാൻ തന്നെ കൊടുത്തോളാം. എന്ത് മരുന്നാണെങ്കിലും അത് എന്റെ കയ്യിൽ തന്നാ മതി. കുഞ്ഞിന് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അല്ലാതെ കുഞ്ഞിന്റെ വല്യമ്മ തള്ള മരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ അർച്ചനയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത് കേട്ട സന്ദീപ് ആതിരെ എന്ന് ഉറക്കെ വിളിച്ചു. ഇത് കേട്ടതിന് ശേഷം ആതിര അതൊന്നും മൈൻഡ് ചെയ്ത് നിൽക്കാതെ ഉടനെ ആതിര പറഞ്ഞു, അതെ ചേച്ചി, ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അതെന്റെ ചേച്ചിയുടെ വിധി ഓർത്ത് മാത്രമാണ്. പക്ഷേ ആ സങ്കടം അത് എന്റെ കുഞ്ഞിനെ ചേച്ചിക്ക് തന്നിട്ട് ആ സങ്കടം ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചനയോട് ആതിര അങ്ങനെ സംസാരിക്കുന്നത് കേട്ട് ആകെ സങ്കടത്തോടെ സച്ചിയും മറ്റെല്ലാവരും അങ്ങനെ നോക്കി നിന്നു. ഈ സമയത്ത് അർച്ചനയോടുള്ള ആതിരയുടെ ദേഷ്യവും ആതിരയുടെ പെരുമാറ്റവും ഒക്കെ കണ്ട് സഹിക്കാനാകാതെ സച്ചിയും സന്ദീപുമെല്ലാം അങ്ങനെ നിൽക്കുമ്പോ ആതിര കുഞ്ഞുവിനെ എടുത്തുകൊണ്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങി. എന്റെ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുമ്പോ അർച്ചന എല്ലാവർക്കും മുന്നിൽ ഒരു കുറ്റവാളിയെ പോലെ തലകുനിച്ച് വിഷമത്തോടെ നിന്നു. എങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ തന്റെ സങ്കടം തുറന്നു കാട്ടാതെ മനസ്സിലടക്കി വെച്ച് ചെറു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി. പിന്നീട് കാണുന്നത് കുഞ്ഞുമായി റൂമിലേക്ക് എത്തിയ ആതിര കുഞ്ഞിനെ തൊട്ടിൽ കിടത്തി ഉറക്കാൻ നോക്കുന്ന നേരത്ത് കുഞ്ഞ് കരച്ചിൽ തുടങ്ങി. ഇനി കുഞ്ഞ് കരയുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് കുറച്ചങ്ങ് കരഞ്ഞോട്ടെ, സാരമില്ല, ഞാൻ മരുന്ന് കൊടുത്തോളാം എന്ന് പറഞ്ഞുള്ള ആതിര അഹങ്കാരം കണ്ടുകൊണ്ട് സന്ദീപ് അരികിലേക്ക് എത്തിച്ചു ചോദിച്ചു, ആതിര നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? അത് കേട്ടത് സന്ദീപ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ ആതിരെ? അപ്പോഴേക്കും ആതിര ചോദിച്ചു, സന്ദീപെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും സന്ദീപിന് എന്താ മനസ്സിലാക്കാൻ പറ്റാത്തത്? ഞാൻ പറഞ്ഞല്ലോ എന്റെ കുഞ്ഞിനെ ആ മറ്റാർക്കും കൊടുക്കുന്നത്, പ്രത്യേകിച്ച് അവർക്ക് കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് സന്ദീപിനോട് ആതിര പറയുമ്പോ സന്ദീപ് പറഞ്ഞു, നീ പറയുന്ന കാര്യത്തിൽ പറയുന്ന കാര്യങ്ങൾക്കൊന്നും അത്ര വലിയ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ടും അതൊന്നും കേൾക്കേണ്ട കാര്യങ്ങളല്ലാത്തത് കൊണ്ടുമാണ് ഞാൻ അതിനെ കൂടുതൽ വില കൽപ്പിക്കാത്തത്. പിന്നെ നീ എപ്പോഴും എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞെന്ന് പറയുന്നുണ്ടല്ലോ, അത് നിന്റെ മാത്രം കുഞ്ഞല്ല എന്റെ കൂടി കുഞ്ഞാണ് എന്ന് സന്ദീപ് ആതിരയോട് പറയുന്നു. നീ എപ്പോഴും എന്റെ കുഞ്ഞെന്ന് പറയുമ്പോ അത് ഓർക്കുന്നത് നല്ലതായിരിക്കും. എന്റെ കുഞ്ഞിന്റെ മേൽ എനിക്കും അവകാശമുണ്ട്, അത് ആരെടുക്കണം ആരെടുക്കണ്ട എന്നൊക്കെ എനിക്കും തീരുമാനിക്കാൻ പറ്റും എന്ന് പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, സന്ദീപേ ഞാൻ എപ്പോ പറഞ്ഞാലും എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും സന്ദീപ് നൽകാറില്ല. പലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് സന്ദീപ് വിവാഹം കഴിച്ചത് എന്നെയാണോ അതോ അവരെയാണോ എന്ന് എന്ന് ആതിര ദേഷ്യപ്പെടുന്നു. അവരെ എന്റെ കുഞ്ഞിനെ എടുക്കുന്നതിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോ സന്ദീപ് വേഗം ചാടി എഴുന്നേറ്റ് ആതിരെ എന്ത് പറഞ്ഞടി എന്ന് ചോദിച്ച് ആതിരയുടെ തല്ലാനായി കൈ ഉയർത്തിയതും സന്ദീപ് തൽക്കാലം അത് വേണ്ടെന്ന് വെച്ച് കൈ മാറ്റുമ്പോ ആതിര ചാടി എഴുന്നേറ്റ് പറഞ്ഞു, വേണ്ട തല്ലിക്കോ, ഏതായാലും എപ്പോഴായാലും ഇങ്ങനെ ഒരു തല്ല് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അല്ലെങ്കിലും നിങ്ങൾക്ക് അവര് പറയുന്നതാണല്ലോ വേദവാക്യം എന്ന് പറഞ്ഞതും സന്ദീപ് പറഞ്ഞു, അതേടി ഞാനേ ഏട്ടത്തിക്ക് കൊടുക്കുന്ന വില എന്താണെന്നും ഏട്ടത്തിക്ക് കൊടുക്കുന്ന സ്ഥാനം എന്താണെന്നും നിനക്കറിയത്തില്ല, നിന്നോട് പറഞ്ഞാലും മനസ്സിലാവില്ല. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഏട്ടത്തിയോടുള്ള എന്റെ സ്നേഹത്തിനും ഏട്ടത്തിക്ക് ഞാൻ കൊടുക്കുന്ന സ്ഥാനത്തിനും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു ദേഷ്യത്തോടെ സന്ദീപ് റൂമിൽ നിന്നിറങ്ങി. ആതിര ആകെ കലിയോടെ ആ ബെഡിൽ തന്നെ ഇരുന്നു. പിന്നീട് കാണുന്നത് അവന്തിക അഹമ്മദ് കബീറിനെ വിളിക്കുന്നു. അഹമ്മദ് കബീർ കോൾ എടുത്തതും, ഞാൻ അവന്തികയാണ്, നാളെ തന്നെ അർച്ചനയുടെ ഓപ്പറേഷൻ ഉണ്ടാവുമല്ലോ അല്ലെ, അർച്ചനയുടെ ആ യൂട്രസ് റിമൂവൽ സർജറി നാളെ തന്നെ നടത്തുമല്ലോ എന്ന് ചോദിച്ചപ്പോ കബീർ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ നാളെ അവർ വന്ന് അവിടെ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ നാളെ തന്നെ അത് നടത്തിയിരിക്കും, അതില് യാതൊരു ടെൻഷനും വേണ്ട. എന്നാൽ ഇക്കാര്യം ഒരു കാരണവശാലും അവരെ ആർക്കും അറിയാ അറിയാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അത് മാത്രമല്ല ഇങ്ങനെയൊരു സംഭവമാണ് നടക്കുന്നതെന്ന് യാതൊരു സംശയവും ആർക്കും തോന്നുകയും ചെയ്യരുത്. കബീർ ആവശ്യപ്പെട്ട പണം തന്നെ കബീറിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. എന്തായാലും എന്ത് കാരണത്താലാണ് നിങ്ങൾ ആവശ്യം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നോ അത് ഞാൻ നിങ്ങൾക്ക് നടപ്പിലാക്കി തന്നിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞ് കബീർ ഫോൺ വെച്ചു. അവന്തിക നാളെ നടക്കാൻ പോകുന്ന സർജറിയെ കുറിച്ച് ഓർത്ത് വളരെ സന്തോഷത്തോടു കൂടി നിന്നു. പിറ്റേന്ന് രാവിലെ അനൂപും മീരയിടത്തിയും ദയാനന്ദ മാഷും കമലമ്മയും ഒപ്പം സച്ചിയും അർച്ചനയും അവിടേക്ക് എത്തി. അർച്ചനയെ സർജറിക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യാനായി കൂട്ടിക്കൊണ്ടുപോയി സ്ട്രെച്ചറിൽ അർച്ചനയുമായി അവിടേക്ക് വരുന്നത് കാത്ത് എല്ലാവരും ആ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ കാത്തിരുന്നു. അർച്ചനയും കൊണ്ട് അവിടേക്ക് എത്തിയതും ദയാനന്ദ മാഷും കമലമ്മയും രണ്ടുപേരും അർച്ചനയെ ആശ്വസിപ്പിച്ചു. എല്ലാം നല്ലതിനേ വരുവുള്ളൂ, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും അർച്ചനയ്ക്ക് ധൈര്യം പകലി പകർന്നു. അതിനുശേഷം അർച്ചന എല്ലാവരെയും നോക്കി. പിന്നീട് ദയാനന്ദ മാഷിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അർച്ചന അവിടുന്ന് പോകുമ്പോ അച്ഛന്റെ കൈ വിരലുകൾ തുമ്പിൽ നിന്ന് ആ കൈ അടർന്നു മാറുമ്പോ വല്ലാത്ത വേദനയോടെ എല്ലാവരും നോക്കി. മകൾക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണല്ലോ എന്ന പ്രതീക്ഷയിൽ എല്ലാവരും അർച്ചനയെ തന്നെ നോക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ എല്ലാവരും പുറത്തങ്ങ് നിൽക്കുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന അർച്ചന വളരെ ടെൻഷനോടെ തന്നെ അതിനുള്ളിൽ കിടന്നു. പുറത്ത് കാത്തു നിന്ന സന്ദീപും സച്ചിയും അനൂപേട്ടനും എല്ലാവരും വല്ലാത്ത പ്രാർത്ഥനയോടെയും ടെൻഷനോടെയും തന്നെ അകത്ത് നടക്കാൻ പോകുന്ന സർജറിയെക്കുറിച്ചും അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ചും എല്ലാം ഓർത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അവിടെ സന്ദീപ് ഡോക്ടർ അന്ന് ഹോസ്പിറ്റലിൽ എത്തുമോ, കൺസൾട്ടേഷന് വേണ്ടി എത്തുമോ എന്നത് അറിഞ്ഞു അറിയാനായി പേഷ്യൻസ് വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് താൻ ഉണ്ടാവുകയില്ല എന്നും താൻ ലീവാണെന്നും സന്ദീപ് ഡോക്ടർ അവർക്ക് മറുപടി നൽകി. ഇന്ന് എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്, അതുകൊണ്ട് ഇന്ന് ഞാനില്ല, നാളെ വന്നോളൂ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു. അതിനുശേഷം തന്റെ പ്രിയപ്പെട്ട ഇക്കയുടെ ഫോട്ടോയും ഇക്കയുടെ ഓർമ്മകൾക്കും ഓർമ്മകൾക്കും മാത്രമായി തന്റെ നിമിഷങ്ങൾ മാറ്റിവെക്കുന്ന സന്ദീപ് ഡോക്ടർ അന്ന് ഒരു വർഷത്തിനു മുൻപ് തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ഇക്ക ധരിച്ചിരുന്ന ആ വസ്ത്രങ്ങൾ ഓരോന്നും ഇക്കയുടെ ആ ഷർട്ടും മറ്റുമൊക്കെ എടുത്ത് അതിലൊന്ന് കൈകൾ തലോടിക്കൊണ്ട് ഒന്ന് ആ ഷർട്ടിൽ ഒന്ന് തലോടിക്കൊണ്ട് ഇക്കയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഓർത്തുകൊണ്ട് അന്ന് ഇക്ക മരണപ്പെട്ട ആ ദിവസത്തെ ന്യൂസ് പേപ്പർ കയ്യിലെടുത്ത് അതിലെ ആ വാർത്ത ഒന്ന് നോക്കി. അതിലങ്ങനെ നോക്കിയിട്ട് ആകെ വിഷമത്തോടെ തൻ്റെ ഇക്കയുടെ ആ വാർത്തയിലേക്ക് നോക്കി വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് അതിന് തൊട്ടു താഴെയായിട്ട് അബ്ദു അഹമ്മദ് കബീർ എന്ന ആ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള അർച്ചനയ്ക്ക് ഇപ്പോ സർജറി നിശ്ചയിച്ചിരിക്കുന്ന ആ ഡോക്ടറുടെ ഒരു വാർത്ത കണ്ടത്. ഗർഭിണിയായ യുവതിയുടെ മരണത്തിൽ ഡോക്ടർ അഹമ്മദ് കബീറിനെ ഇന്ത്യൻ ഡോക്ടർ കൗൺസിൽ പുറത്താക്കി സസ്പെൻഡ് ചെയ്തു എന്നുള്ള ആ വാർത്ത അത് വായിച്ചു നോക്കിയ ഉടനെ തന്നെ പെട്ടെന്ന് ആ പേര് സ്ട്രൈക്ക് ചെയ്തു. താൻ ആ പേര് മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ എന്ന് കഴിഞ്ഞ രാത്രി സച്ചി തന്നെ വിളിച്ച് പറഞ്ഞപ്പോ താൻ ഓർത്തത് എന്തുകൊണ്ടാണെന്ന് ആ സന്ധ്യ ഡോക്ടർക്ക് അപ്പോൾ മനസ്സിലായി. സന്ധ്യ ഡോക്ടർ ആ നിമിഷം തന്നെ ഡോക്ടർ അഹമ്മദ് കബീറിനെ കുറിച്ച് ഓർമ്മിച്ചെടുത്തു. അപ്പോ കഴിഞ്ഞ ദിവസം സച്ചി പറഞ്ഞ അഹമ്മദ് കബീർ അത് തന്നെയാണ് ആള് എന്ന് സന്ധ്യക്ക് മനസ്സിലായി. അപ്പോ ഇതിലെന്തോ ചതിയുണ്ട് എന്ന് സന്ധ്യ ഡോക്ടർക്ക് മനസ്സിലാകുന്നു. പിന്നീട് കാണുന്നത് അഹമ്മദ് കബീർ ആ ഓപ്പറേഷൻ തിയേറ്ററിന് അരികിലേക്ക് എത്തി. സർജറിക്ക് വേണ്ടി എല്ലാവരും അർച്ചനയെ കയറ്റി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയതിനു ശേഷം വളരെ ടെൻഷനോടെ വാതിൽക്കൽ കാത്തിരിക്കുന്നത് കണ്ട് അഹമ്മദ് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആരും ടെൻഷൻ ആവേണ്ടതില്ല, ചെറിയൊരു സർജറി അത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കെ എന്ന് പറഞ്ഞ് അഹമ്മദ് കബീർ ആ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് കടന്നു. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ അങ്ങനെ നിൽക്കുമ്പോൾ സച്ചിക്ക് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നു. സച്ചി കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് സന്ധ്യ ഡോക്ടറിനെ സച്ചി വിളിച്ചു. സച്ചി സച്ചി ഇപ്പൊ എവിടെയാണ്? സച്ചി, നിങ്ങൾ പറഞ്ഞത് ആ ഒരു അഹമ്മദ് കബീർ എന്ന് പറയുന്ന ആ ഡോക്ടറാണോ? ആ ഡോക്ടറുടെ ഫോട്ടോ ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്, ഇതാണോ ആള് എന്ന് ഒന്ന് പറയോ സച്ചി എന്ന് പറഞ്ഞതും സച്ചി വേഗം പറഞ്ഞു, ശരി ഞാൻ നോക്കട്ടെ ഡോക്ടർ എന്ന് പറഞ്ഞ് തന്റെ വാട്സപ്പിൽ വന്ന ഫോട്ടോ നോക്കിയിട്ട് പറഞ്ഞു, അതെ അതെ ഡോക്ടർ, ഇത് തന്നെയാണ് ആള്. എന്താ ഡോക്ടർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം സന്ധ്യ വല്ലാത്ത ടെൻഷനിലായി. അപ്പോഴേക്കും സച്ചിയോട് അവിടുത്തെ ഓപ്പറേഷന് വേണ്ടി ആ കൺസെന്റ് സൈൻ ചെയ്യാനായിട്ട് ഉള്ള ആ പേപ്പറുമായിട്ട് അവിടേക്ക് എത്തി. അപ്പോഴേക്കും സച്ചി വേഗം കോള് സന്ധ്യ ഡോക്ടറെ കോള് കട്ട് ചെയ്യാനായിട്ട് സന്ധ്യ ഡോക്ടർ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ പെട്ടെന്ന് ആ കൺസെന്റ് സൈൻ ചെയ്യാനും പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ മെഡിസിൻസ് ഒക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടി സച്ചി വേഗം പോകാൻ തുടങ്ങുമ്പോൾ സന്ധ്യ ഡോക്ടർ ഈ സമയത്ത് സച്ചി നമ്മൾ കരുതുന്ന പോലെ ഒരാളല്ല അയാള്, അയാൾ ഒരിക്കലും വിശ്വസിക്കരുത്, ഈ സർജറി നടത്തരുത് എന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞത് സച്ചി കേൾക്കുന്നില്ല. സച്ചി അപ്പോഴേക്കും കോള് കട്ടാക്കി കളഞ്ഞിരുന്നു. സന്ധ്യ ഡോക്ടർ ആകെ ടെൻഷനിലായി. ഈ സമയം അച്ഛനക്കരികിലേക്ക് കബീർ എത്തിക്കഴിഞ്ഞു. ഓപ്പറേഷന് മുന്നോടിയായിട്ടുള്ള ആ അവിടെ അനസ്തേഷ്യ ചെയ്യുന്നതിന് വേണ്ടി ആ നിമിഷം തന്നെ അതിനുള്ള ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞു. അർച്ചന അതെല്ലാം അതെല്ലാം വളരെ സന്തോഷത്തോടു കൂടി തന്നെ, എങ്കിലും മനസ്സിൽ ടെൻഷൻ ഉണ്ടെങ്കിലും എല്ലാം നല്ലതിന് വേണ്ടിയാണെന്നുള്ള പ്രതീക്ഷയിൽ അർച്ചന അതിനെല്ലാം അനുവദിച്ച് അങ്ങനെ കിടക്കുന്ന നേരത്ത് പെട്ടെന്ന് അവന്തികയുടെ ഫോൺ കോൾ കബീറിനെ തേടിയെത്തി. ഫോൺ അറ്റൻഡ് ചെയ്യുന്ന കബീർ കോൾ എടുത്തിട്ട് പറഞ്ഞു, ആ കൃത്യസമയത്താണല്ലോ വിളിച്ചത്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ, ഇന്ന് അത് നടന്നിരിക്കും എന്ന് പറഞ്ഞു. ഇതെല്ലാം അർച്ചന അബോധാവസ്ഥയിലേക്കും പോകുന്ന ആ നിമിഷത്തിൽ കേൾക്കാനിടയാകുന്നു. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അതെ ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യൂട്രസ് റിമൂവൽ സർജറി തന്നെയാണ് ഇന്നിവിടെ നടക്കുന്നത് എന്ന് ആ അഹമ്മദ് കബീർ പറയുന്നത് അർച്ചന കേൾക്കുന്നു. അർച്ചന ആ വാക്കുകൾ കേട്ടതോടെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ തനിക്ക് കഴിയില്ലല്ലോ എന്നുള്ള തിരിച്ചറിവ് അർച്ചന മനസ്സിലേക്ക് എത്തി. അർച്ചന എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ അതിനോടകം തന്റെ ദേഹം തളരുന്നതിന് വേണ്ടിയുള്ള ആ മെഡിസിൻ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് അനങ്ങാൻ പോലും കഴിയാതെ അബോധാവസ്ഥയിലേക്ക് അർച്ചന മയങ്ങിപ്പോന്നു. വല്ലാത്ത ടെൻഷനോടെ അർച്ചന അബോധാവസ്ഥയിലേക്ക് പോകുന്നത് നോക്കി കബീർ പുഞ്ചിരിയോടെ നോക്കി നിന്നു. അതിനുശേഷം ആകെ ടെൻഷനോടെ അർച്ചന അങ്ങനെ നിൽക്കുമ്പോൾ അവന്തികയോട് താൻ പറഞ്ഞ സന്തോഷ വാർത്ത, അവന്തിക ആഗ്രഹിക്കുന്ന ആ സന്തോഷ വാർത്ത ഉടനെ തന്നെ സംഭവിക്കുമെന്നുള്ള അഹങ്കാരത്തിൽ കബീർ അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് സന്ധ്യ ഡോക്ടർ ആ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തിക്കഴിഞ്ഞു. സന്ധ്യ ഡോക്ടർ ഈ സമയത്ത് അഹമ്മദ് കബീർ അർച്ചനയെ സർജറി നടത്തുന്നതിന് വേണ്ടി തന്റെ ഒരുക്കങ്ങളിലേക്ക് കബീർ മടങ്ങി. കയ്യിൽ ആ സർജറിക്ക് വേണ്ടിയുള്ള ഗ്ലൗസ് എല്ലാം കയ്യിലേക്ക് കയറ്റി മാസ്ക് ധരിച്ച് എല്ലാത്തിനും സജ്ജനായി അരികിലേക്ക് അവിടെ അർച്ചനയ്ക്ക് അരികിലേക്ക് അഹമ്മദ് കബീർ എടുക്കുമ്പോഴേക്കും സന്ധ്യ ഡോക്ടർ വാതിക്കലേക്ക് ഓടിയെത്തി. അവിടെ വന്ന് ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിലേക്ക് എത്തിയതിനു ശേഷം സന്ധ്യ ഡോക്ടർ സച്ചി എന്ന് ഉറക്കെ വിളിച്ചു. എല്ലാവരും ആകെ ടെൻഷനോടെ നോക്കി. സച്ചി, ഓപ്പറേഷൻ കഴിഞ്ഞോ, സർജറി നടന്നോ എന്ന് ചോദിച്ചതും ഇല്ല ഇല്ല, എന്താ ഡോക്ടർ എന്ന് ചോദിച്ചു. ഈ സർജറി നടക്കാൻ പാടില്ല സച്ചി, എന്തോ കുഴപ്പമുണ്ട് എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതോടെ എല്ലാവരും വല്ലാത്ത ടെൻഷനിലായി. ഈ അഹമ്മദ് കബീറിനെ ഒരിക്കലും വിശ്വസിക്കരുത്, നമ്മള് ചിന്തിക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ വേഗം തന്നെ ഇത് നല്ലതിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ ഉടൻ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് കയറുന്നു. അപ്പോഴേക്കും അർച്ചനയെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തന്റെ സാമഗ്രികൾ എടുക്കാനായി ഒരുങ്ങുന്ന കബീറിനരികിലേക്ക് സന്ധ്യ ഡോക്ടർ ഓടിക്കേറി വന്നു. എന്ത് എന്ത് സർജറി ഇവിടെ നടക്കുന്നത് എന്ന് സന്ധ്യ ഡോക്ടർ അന്വേഷിച്ചു. അപ്പോഴേക്കും കബീർ പറഞ്ഞു, അതെ ഇതൊരു ഓപ്പറേഷൻ തിയേറ്ററിലാണ് തിയേറ്ററാണ്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്? അപ്പോഴേക്കും സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അതെ ഞാനും ഒരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റ് തന്നെയാണ്, എന്റെ പേഷ്യന്റ് ആയിരുന്നു അർച്ചന, അതുകൊണ്ടാണ് ഞാൻ വന്ന് ചോദിക്കുന്നത് എന്ത് സർജറി ഇവിടെ നടക്കുന്നത് എന്ന്. എന്റെ പേര് ഡോക്ടർ സന്ധ്യ. അപ്പോഴും കബീർ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന നേരത്ത് തൊട്ടടുത്ത് നിന്ന അവിടെ കബീറിനോടൊപ്പം നിൽക്കുന്ന മറ്റു നേഴ്സുമാരോട് സന്ധ്യ ഡോക്ടർ അന്വേഷിച്ചു. അതെ ഡോക്ടർ പറഞ്ഞിരുന്നില്ലേ ഇവിടെ നടക്കുന്ന സർജറി എന്താന്ന്, എന്ത് സർജറിയാ ഈ പേഷ്യന്റിനായി ഡോക്ടർ നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആ സിസ്റ്റർ പറഞ്ഞു, അത് യൂട്രസ് റിമൂവൽ സർജറിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത് ഡോക്ടർ എന്ന് പറഞ്ഞു. ആ മറുപടി ഡോക്ടർ കേട്ടതും ആകെ ദേഷ്യത്തോടെ കബീറിന് നേരെ തിരിഞ്ഞു. സന്ധ്യ ഡോക്ടർ ചോദിച്ചു, അത് ശരി, പ്രഗ്നന്റ് ആകാത്ത ഒരു കുട്ടി അവർക്ക് ഒരു കുഞ്ഞിന് വേണ്ടി നിങ്ങളെ സമീപിച്ചപ്പോ അവരുടെ യൂട്രസ് റിമൂവൽ സർജറിയാണോ ഇവിടെ നടത്താൻ പോകുന്നത്? അപ്പോഴേക്കും കബീർ പറഞ്ഞു, അതെ ഇത് എന്റെ എന്റെ തിയേറ്ററാണ്, ഇത് ഞങ്ങളുടെ ഹോസ്പിറ്റലാണ്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോകുന്നതാ നല്ലത് എന്ന് പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ആളെ കൂട്ടു എന്ന് പറഞ്ഞപ്പോ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അതെ ഞാൻ ആളെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെയല്ല നിങ്ങളോട് പെരുമാറേണ്ടിയിരുന്നത്, ശരിക്കും പെരുമാ പെരുമാറേണ്ട രീതി എന്താണെന്ന് എനിക്കറിയാം, ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന നിന്റെ കർണ അടിച്ച് പൊളിച്ചിട്ട് വേണം നിന്നോട് സംസാരിക്കാൻ, അതിനുവേണ്ടി ആളുകളെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ സമയത്ത് സച്ചിക്കും സന്ദീപിനുമൊക്കെ ആകെ സംശയമായി. എന്താ കാര്യം എന്നറിയാനായി അവർ രണ്ടുപേരും കൂടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഓടിയെത്തി. സച്ചിയും സന്ദീപും വന്നിട്ട് സന്ധ്യയോട് ചോദിച്ചു, എന്താ ഡോക്ടർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല സച്ചി എന്തോ പ്രശ്നമുണ്ടോ എന്ന്. ഇയാള് ഇവിടെ ചെയ്യുന്ന സർജറി എന്താണെന്നറിയാവോ? യൂട്രസ് റിമൂവൽ സർജറിയാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അത് കേട്ടതോടെ സച്ചിയും സന്ദീപും ആകെ ഞെട്ടി. ഉടനെ തന്നെ അഹമ്മദ് കബീർ എന്ന ആ മനുഷ്യൻ ചെയ്യാൻ പോകുന്ന ചതിയെക്കുറിച്ച് അറിഞ്ഞതോടെ സച്ചിയും സന്ദീപും അഹമ്മദിനെ തല്ലുന്നു. നീ എന്താടാ ഈ ചെയ്തതെന്ന് ചോദിച്ച് രണ്ടുപേരും കൂടി ഓപ്പറേഷൻ തിയേറ്ററിന്റെ വെളിയിലേക്ക് കബീറിനെ പിടിച്ചടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് മാറി മാറി കബീറിനെ തല്ലുന്നു. ഈ സമയത്തിനുള്ളിൽ അവിടേക്ക് പോലീസ് എത്തിക്കഴിഞ്ഞു. കബീർ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കണോ എന്ന് പറഞ്ഞ് സച്ചിയുടെയും സന്ദീപിന്റെയും കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനൊരുങ്ങുമ്പോഴേക്കും രണ്ടുപേരും തല്ലുകൊടുത്ത് നേരെ തള്ളിവിടുന്നത് അവിടേക്ക് എത്തിയ പോലീസിന്റെ അരികിലേക്ക്. അപ്പോഴേക്കും എസ് ഐ അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പോഴേ സന്ധ്യ ഡോക്ടർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സർ ഞാനാണ് സാറിനെ എനിക്ക് ഇൻഫോം ചെയ്തത്, ഞാനാണ് സന്ധ്യ ഡോക്ടറാണ്, ഇവിടെ നടന്ന സംഭവം എന്താണ് എന്ന് ഉടൻ തന്നെ അദ്ദേഹം അന്വേഷിച്ചു. എസ് ഐ ചോദിച്ചു, എന്താ എന്താ ശരിക്കും ഇവിടെ പ്രശ്നം? അപ്പോഴേക്കും കാര്യങ്ങൾ വിശദമായിട്ട് സന്ധ്യ ഡോക്ടർ ഡോക്ടറെ എന്താണ് ചെയ്തത് എന്ന്, ഈ ഡോക്ടർ അഹമ്മദ് കബീർ എന്താ ചെയ്തത് എന്നുള്ള കാര്യം എസ് ഐക്ക് മുന്നിൽ വെളിപ്പെടുത്തി. എല്ലാം കേട്ടതിന് ശേഷം ഉടനെ എസ് ഐ പറഞ്ഞു, കോൺസ്റ്റബിൾ. അപ്പോഴേക്കും കോൺസ്റ്റബിൾ വിലങ്ങുമായി ആ കബീറിനരികിലേക്ക് എത്തിക്കഴിഞ്ഞു. കബീർ ആകെ തലകുനിച്ച് നാണം കെട്ട് കയ്യിൽ വിലങ്ങണിഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ പോലീസ് കബീറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവന്തികയുടെയും ധനുഷിന്റെയും ആ ഒരു നീക്കം സന്ധ്യ മൂലം തടഞ്ഞ് ആ വ്യാജ ഡോക്ടറിനെ, ആ വലിയൊരു കുറ്റവാളിയായ ആ ഡോക്ടറിനെ അവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അതോടെ വലിയൊരു ആപത്തിൽ നിന്ന് സന്ധ്യ ഡോക്ടർ അവരെ രക്ഷിച്ചതിനാൽ കമലമ്മയും ദയാനന്ദ മാഷും സന്ധ്യ ഡോക്ടറെ നോക്കി നന്ദി അറിയിക്കുന്നു. സച്ചിയും സന്ധ്യയും എല്ലാവരും അവിടെ വീണ്ടും അവർക്കൊരു രക്ഷകയായി, അർച്ചനയുടെ രക്ഷകയായി അവിടെ എത്തിച്ചേർന്ന സന്ധ്യ ഡോക്ടറോട് നന്ദി പറഞ്ഞു. പിന്നീട് അനസ്തീഷ്യയുടെ ആ സെഡേഷനൊക്കെ മാറിയതിനു ശേഷം സന്ധ്യ ഡോക്ടറും എല്ലാവരും അർച്ചനയെ കാണാനായി കാത്തിരുന്നു. സന്ധ്യ ഡോക്ടർ അർച്ചനയ്ക്ക് അരികിലായി ഇരിക്കുന്നത് കണ്ട് കണ്ണു തുറന്ന അർച്ചന വളരെ സന്തോഷത്തോടെ ആകെ ടെൻഷനോടെ എല്ലാവരെയും നോക്കുമ്പോൾ ദയാനന്ദ മാഷും സച്ചിയും മറ്റെല്ലാവരും പുഞ്ചിരിയോടെ അർച്ചനയെ നോക്കി. സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അർച്ചന ടെൻഷൻ ആവണ്ട, അർച്ചനയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു കാര്യവും ഉണ്ടായില്ല ഇവിടെ, അർച്ചന ടെൻഷൻ അടിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീരടുത്തി പറഞ്ഞു, അതെ സന്ധ്യ വന്നതുകൊണ്ടാണ്, ഡോക്ടർ എത്തിയത് കൊണ്ടാണ് ഇവ ഈ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ടത്. സത്യത്തിൽ വലിയൊരു കാര്യമാണ് സന്ധ്യ ചെയ്തത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ദയാനന്ദ മാഷ് പറഞ്ഞു, അതെ സന്ധ്യ ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിൽ, ഡോക്ടർ എത്തിയില്ലായിരുന്നെങ്കിൽ എന്റെ മോളുടെ ജീവിതം എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഡോക്ടറോട് നന്ദി അറിയിച്ചു. എല്ലാവരും ഡോക്ടറോട് നന്ദി പറയുമ്പോൾ അർച്ചന പറഞ്ഞു, അതെ ഞാൻ അറിഞ്ഞിരുന്നു, അവിടെ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ എന്നെ കയറ്റി കഴിഞ്ഞപ്പോ ഡോക്ടർക്ക് വന്ന ഫോൺ കോളിൽ അയാൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, എനിക്ക് യൂട്രസ് റിമൂവൽ സർജറിയാണ് നടത്താൻ പോകുന്നതെന്ന്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി എഴുന്നേറ്റ് ഓടാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ഞാൻ. പിന്നീട് എന്റെ ബോധം മറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ കമലമ്മ പറഞ്ഞു, എന്തായാലും എത്ര നന്ദി പറഞ്ഞാലും മതിയാവുന്നതല്ല ഡോക്ടറെ, ഡോക്ടർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ഏയ് ഇത് നന്ദി പറയേണ്ട ആവശ്യമൊന്നും തന്നെയില്ല, അർച്ചനയ്ക്ക് ഒരാപത്തും വരില്ല. അർച്ചനയുടെയും സച്ചിയുടെയും ആ ആഗ്രഹം, അവരുടെ ഏറ്റവും വലിയ സ്വപ്നം, അത് സഫലമാവുക തന്നെ ചെയ്യും. അർച്ചന ഇപ്പോ ഈ ടെൻഷനിൽ നിന്നും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും അർച്ചനയൊന്ന് വേഗം റിക്കവർ ചെയ്ത് വന്നോട്ടെ എന്ന് സന്ധ്യ ഡോക്ടർ അർച്ചനയോട് മറ്റെല്ലാവരോടുമായി ആശ്വാസവാക്കുകൾ പറയുന്നു.
പിന്നീട് കാണുന്നത് അർച്ചനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതിന് കാരണം അർച്ചനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നില്ല ഉണ്ടാകില്ല എന്നുള്ള ആ ടെൻഷൻ അവരുടെ മനസ്സിലുണ്ടായത് കൊണ്ടാണെന്നും അർച്ചനയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് കാര്യങ്ങളിലേക്ക് ഇനി ഉടനെ തന്നെ പോകണമെന്ന് സന്ദീപ് ഡോക്ടർ നിർദ്ദേശിച്ചു. പിന്നീട് സച്ചി മാത്രം അർച്ചനയ്ക്ക് അരികിലിരുന്നുകൊണ്ട് മറ്റെല്ലാവരും പോയി കഴിയുമ്പോൾ സച്ചിയോട് അർച്ചന വിഷമത്തോടെ പറഞ്ഞു, സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സച്ചിയേട്ടന്റെ ആഗ്രഹം സാധിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ട് സച്ചിയേട്ടൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, മറ്റൊരാളോടൊപ്പം സച്ചിയേട്ടൻ ജീവിതം തുടങ്ങണം. അത് കേട്ടതും സച്ചി അർച്ചനയോട് പറഞ്ഞു, അർച്ചന താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഉടനെ അർച്ചന പറഞ്ഞു, അതേ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കരുതുന്ന പോലെ ഇന്ന് സച്ചിയേട്ടന്റെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാവില്ല. ഞാൻ മാറേണ്ട സമയമാകുമ്പോൾ തീർച്ചയായിട്ടും സച്ചിയേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോയി പോയിട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ സച്ചി ആകെ വിഷമത്തിലാവുന്നു. പിന്നീട് ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തതിന് പിന്നിൽ അർച്ചനയ്ക്ക് വേണ്ടി ഇങ്ങനെയൊരു സർജറി നടത്താനായി ആ ഡോക്ടർ തയ്യാറായതിന് പിന്നിൽ അതിനുവേണ്ട നിർദ്ദേശം നൽകിയത്, അതിനുവേണ്ടിയുള്ള കൊട്ടേഷൻ ആ ഡോക്ടർക്ക് നൽകിയത് ആരാണെന്നുള്ള സംശയം ഈ വാക്കുകൾ ഈ ഒരു സംഭവം അറിഞ്ഞ ഉടൻ തന്നെ അനഘയുടെ മനസ്സിലേക്ക് എത്തി. ഇത് തന്റെ ചേച്ചി തന്നെയായിരിക്കും ഇതിന് പിന്നിലെന്ന്. ഉടനെ തന്നെ അവന്തികയുടെ അരികിലേക്ക് എത്തി അനഘ അത് ചോദ്യം ചെയ്തു. ചേച്ചിയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് എനിക്ക് ഉറപ്പാണ്. ചേച്ചി മുഖേന തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുക. അതുകൊണ്ട് ഇനി ചേച്ചി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഈ ഒരു പ്രവൃത്തി, ചേച്ചി ചെയ്ത ഈ ഒരു ചതി, അത് ഞാൻ എല്ലാവരോടും പറയും. ഇനി ചേച്ചി അങ്ങനെ രക്ഷപ്പെട്ടു പോകണ്ട എന്ന് അനഘ പറയുമ്പോ അനഘയുടെ നേരെ അവന്തിക തിരിയുന്നു. നീ എന്ത് പറഞ്ഞടി എന്ന് ചോദിച്ച് അനഘയെ തല്ലാനായി അവന്തിക കൈ ഉയർത്തുമ്പോ ആ കൈകൾ തടഞ്ഞുകൊണ്ട് അവിടേക്ക് നന്ദനെത്തി. അർച്ചനയ്ക്ക് ഇങ്ങനെയൊരു നീക്കം അർച്ചനയ്ക്കെതിരെ നടന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അതിന് പിന്നിൽ അവന്തിക തന്നെയാണ് എന്നുള്ള സംശയം നന്ദന്റെ മനസ്സിലും കടന്നുകൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ അത് സത്യമാണ് എന്ന് ആ നിമിഷം അനഘയുടെ നേരെയുള്ള അവന്തികയുടെ നീക്കം കണ്ടതോടെ നന്ദന് മനസ്സിലാവുന്നു. നന്ദൻ അനഘയുടെ റൂമിൽ നിന്ന് പൊയ്ക്കോളാനും അവന്തികയ്ക്ക് നൽകേണ്ടത് എന്താണെന്ന് എനിക്കറിയാമെന്നും നന്ദൻ പറഞ്ഞുകൊണ്ട് അനഘയെ അവന്തികയുടെ ആ പ്രഹരത്തിൽ നിന്ന്, അവന്തികയുടെ ആ അതിക്രമത്തിൽ നിന്ന് അനഘയെ രക്ഷിച്ച് നന്ദൻ അവന്തികയ്ക്കുള്ള ചുട്ട മറുപടി നൽകുന്നു.